ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം, ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് അറിയോ? ഞാൻ കുട്ടികളായിട്ട് അംഗൻവാടിയിൽ നിന്ന് ടൂറ് പോയതാണ് കേട്ടോ. നമ്മളല്ലേ ഉള്ളൂ മക്കൾക്ക് സന്തോഷിക്കാൻ. നമ്മളാരും പോകാനും വരാനൊന്നുമില്ല. എൻ്റെ ഉപ്പായിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഉള്ള അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഉപ്പ ചെറുപ്പത്തിലേ മരണപ്പെട്ടു. അപ്പം എൻ്റെ മക്കൾക്ക് ആ ഭാഗ്യങ്ങളൊക്കെ ഞാൻ നേടിക്കൊടുക്കണ്ടേ? അവരുടെ ഉപ്പ കൂടെ അല്ലെങ്കിലും മക്കളെ സന്തോഷം അതല്ലേ നമുക്ക് വലിയത്. അങ്ങനെ കുട്ടികളായിട്ട് അംഗൻവാടിയിൽ നിന്ന് പോയതാണ് കേട്ടോ. അംഗൻവാടിയിൽ നിന്നായതുകൊണ്ട് പോയതാണ്. ഞാൻ കുറേ ട്രിപ്പുകളൊക്കെ ഒഴിവാക്കലാണ്. മക്കളടങ്ങിയിരിക്കില്ല. രണ്ട് പേരെയും നോക്കണ്ടേ? ഏകദേശം രണ്ട് പേരും നല്ല വികൃതികളാണ്. അപ്പോൾ അതാ JCB മണ്ണ് കോരണൊക്കെയാണ്. ഇത് എവിടെയാണെന്നറിയോ? കുറ്റിയാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറ്റിയാടി ആക്ടിവിറ്റി പ്ലാന്റ്. അപ്പോൾ അങ്ങോട്ട് എല്ലാവരും കൂടി പോകണം. അമ്മമാരാണ് വണ്ടി കയറുന്നത്. അപ്പോൾ അങ്ങനെ ബസ്സിൽ കയറിട്ടോ.
കാത്തിരുന്നോളെ, കാത്തിരുന്നോളെ. എന്റെ ചിരിയതി കണ്ടപ്പോൾ അയ്യോ നെഞ്ചിലെ രാത്രി കരിവിളികൾ കാണിത്ത കൂന്തൽ കണ്ടപ്പോ കണ്ണെന്ന് ഉണക്കി ചിരിപ്പഴക്കന് കല്യാണി പാറത്ത് പോൽ എന്നെ കൊടക്കിന് കണ്ണിലെ നീരകട്ട് കയ്യിലെ വളക്ക് കാലിലെ കുലുസുട്ടി എന്നെ കൊടുക്ക് അറയിലെടന്ന് മടക്കട്ട കിടക്കും എനക്കുണ്ട് നാമുളട നോക്കല്ല നീയൊരു
പാട് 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 പാട്.
നടന്ന് കാട്ടുമുല്ല ചോട്ടിലിരുന്ന് കണ്ണ് കൊണ്ട് കലം വരച്ച് കാത്തിരുന്നോളെ, കാത്തിരുന്നോളെ. കണ്ട് കോർത്ത് കിനാവും കോർത്ത് പണ്ട് പാടിയ പാട്ടും ചേർത്ത് കൽബിലുള്ളിൽ കതക് തുറന്ന് പാട്ടറിഞ്ഞോളെ, പാട്ടറിഞ്ഞോളെ. കത്ത് പാട്ട് പാടി നടന്ന് കാട്ടുമുല്ല ചോട്ടിലിരുന്ന് കണ്ണ് കൊണ്ട് കലം വരച്ച് കാത്തിരുന്നോളെ, കാത്തിരുന്നോളെ.
H I J K L.
അപ്പോൾ അങ്ങനെ പാർക്കിലേക്ക് എത്തിട്ടോ. പാർക്കിലേക്ക് എത്തി കയറാൻ കണ്ടപ്പോൾ മക്കളെ സന്തോഷം കണ്ടില്ലേ? മക്കളെ സന്തോഷം അത് നമ്മളെ സന്തോഷമാണല്ലേ. അങ്ങനെ ഇതാ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് കുറ്റിയാടിയാണ് കേട്ടോ. മലപ്പുറം ബാലുശ്ശേരി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ കുറ്റിയാടി കേട്ടോ. ഞാൻ ഈ ഭാഗത്തൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതാ അവിടെയൊക്കെ എല്ലാവരും ഇറങ്ങി. ആദ്യം സ്വിമ്മിംഗ് പൂളിൽ കയറാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നല്ല തിരക്ക് തന്നെയാണ്. ഒരുപാട് അംഗൻവാടിയത്തെ മക്കളുണ്ട്, ഒരുപാട് നല്ല തിരക്കാണ് കേട്ടോ. കുറേ സ്കൂളുകളിൽ നിന്നും അംഗൻവാടിയിൽ നിന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് മാറുന്ന ഡ്രസ്സും റൂമിലേക്ക് പോവാണ് കേട്ടോ. ബാത്റൂം അങ്ങോട്ട് കയറി പോവാണ്. ഫസ്റ്റ് ഞങ്ങൾക്ക് പൂളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ മറ്റേതൊക്കെ ബുക്കിങ്ങാണ്. അപ്പോൾ ആദ്യം പൂളിൽ ഇറങ്ങിക്കോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിന് വേണ്ടി ഡ്രസ്സ് മാറുകയാണ്. പൂളിൽ ഇറങ്ങുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഫോണൊക്കെ ലോക്കറിൽ വെച്ചിരിക്കുകയായിരുന്നു. ചിലരൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ പൂളിൽ. എൻ്റെ മോളൊക്കെ അടിച്ച് പൊളിച്ചിരിക്കണു. ഓളൊന്നും പിടിച്ചിട്ടേ കിട്ടണുണ്ടായിരുന്നില്ല. എനിക്ക് പേടിയാണ് ആ ചെരിഞ്ഞ് ഇറങ്ങണേന്ന്. അങ്ങനെ അവളതിലൊക്കെ പോയിട്ട് വേറെ താത്തന്മാരെ കൂടെ വിട്ട് ഞാനും ടീച്ചറും ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും പേടിയാണ്. ടീച്ചർക്ക് കാലുകൊണ്ട് വയ്യ, എനിക്കും വയ്യ. മോളെ കണ്ട ഇതിൽ കയറിക്കെട്ട കണ്ട ഒറ്റക്കങ്ങ് ഓടി പോവാണ്. അവളൊന്നും പിടിച്ചിട്ട് കിട്ടണേ ഇല്ല. കാണിക്കണ പോക്കിത്തരം കണ്ടില്ലേ, എല്ലാറ്റിലും പോയി കയറുകയാണ്. പിന്നെ ടിക്കറ്റ് എടുക്കണേലൊക്കെ അമ്മമാരും ഇല്ലാണ്ട് കയറ്റില്ല കേട്ടോ. പക്ഷെ അവളോട് പറഞ്ഞാൽ കേൾക്കണ്ടേ. എൻ്റെ മോനിതാ കളിക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ മോളെ കാണാനിട്ട് തിരഞ്ഞു വന്നതാണ് കേട്ടോ. ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നാണ്. അവരാരും ഇങ്ങോട്ട് വന്നിട്ടില്ല കൂടെയുള്ളവരൊന്നും. ഞാനിവിടെയൊക്കെ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട് മേലേക്ക് കയറി പോകണം കണ്ട് മോനാന്ന് ഇറങ്ങണേലായിരുന്നു. അങ്ങനെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടോ. അവൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറ്റിയാടിയാണ് കേട്ടോ ഈ പാർക്കുള്ളത്. ഇവിടെ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഇതിൽ വരാം, എല്ലാം എൻജോയ് ചെയ്യുക. കുട്ടികൾക്കും അമ്മമാർക്കൊക്കെ എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടേജിൽ വലിയ ബോർഡ് കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിപ്പോൾ കാണിച്ച ആക്ടിവിറ്റി പ്ലാന്റ് അങ്ങനെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പേരങ്ങനെയാണ്, ആക്ടിവിറ്റി പ്ലാന്റ്. ഇനി ആവശ്യമുള്ളവർക്ക് പോകാൻ ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ഞാൻ നമ്പർ ഇവരതിൽ ഞാൻ കൊടുക്കട്ടോ. അങ്ങോട്ട് വിളിച്ചിട്ട് വേണമെങ്കിൽ പോവാം. ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കട്ടോ. പിന്നെ പ്രൊമോഷൻ വീഡിയോ എന്ന് വെച്ചിട്ട് ചെയ്യണില്ല, എനിക്കതിനൊന്നും പറ്റിയില്ല കേട്ടോ വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇങ്ങോട്ട് പോകണം എന്നുള്ള താല്പര്യമുള്ളവർക്ക് ഞാൻ അവരുടെ ഫോൺ നമ്പർ ഞാനിതിൽ കൊടുത്തിടാം.
പിന്നെ ഇങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ സ്ഥലം, നല്ല ഭംഗിയുണ്ട്. കുറേ ചെടികളും പൂക്കളും. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്ന കാരണം ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാ ഇതുപോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് ശേഷം. ഇവിടെ ഓരോരുത്തർ ഓരോ മാജിക് പോലെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ അധ്വാനമല്ലേ, അവരുടെ ജീവിതമാർഗ്ഗമാണ് അതല്ലേ. ഓരോരുത്തർക്കും ഓരോന്ന് റബ്ബ് ഏകിയിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു ജീവിതമാർഗ്ഗമാണത് ഇങ്ങനെ കാണിച്ചിട്ട് ഒരു ദിവസത്തെ ഒരു ഏണിങ്സ്. അപ്പോൾ ഞാനങ്ങനെ മോളെ തിരഞ്ഞു വന്നപ്പോൾ ഇവിടെയൊക്കെ വന്നിന്ന് കണ്ടു. അവരൊക്കെ അവിടെ ആയിരുന്നു കേട്ടോ, അവരൊന്നും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 10-22 പേരുണ്ടായിരുന്നു കേട്ടോ അംഗൻവാടിയിലെ കുട്ടികളമ്മമാരും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ എനിക്കൊന്നും സ്കൂളിൽ നിന്നും അംഗനവാടിയിൽ നിന്നും അങ്ങനെയുള്ള ഭാഗത്തു നിന്നൊന്നും നമുക്ക് പോകാൻ കൂടിയിട്ടില്ല. എൻ്റെ മക്കൾക്കെങ്കിലും ആ ഭാഗ്യം കിട്ടട്ടെ. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് ടൂറ് പോയിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ട് തീരെ അതുമില്ല കേട്ടോ ടൂറ് പോയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എപ്പോഴാണ് ഒന്ന് ഒരു എൻജോയ് ഞാൻ ചെയ്യുന്നത്. എന്നാലും കുട്ടികളെ വികൃതി കാരണം ശരിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. മോളൊക്കെ ഓടുമായിരുന്നു, അങ്ങോട്ട് പറത്തി വിട്ട പോലെയായിരുന്നു. പക്ഷെ ഒരുപാട് കുട്ടികളുള്ള കാരണം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഈ റൈഡുകളൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒറ്റയ്ക്ക് വന്നപ്പോൾ കണ്ടിട്ടോ. അപ്പോൾ ടീച്ചറും മറ്റേ അമ്മമാരൊക്കെ അവിടെ ഇരിക്കുക. ഞാൻ മോളെ തിരഞ്ഞു വന്നതാണ്. കുറച്ച് 2-3 അമ്മമാരിങ്ങ് കയറി വന്നിരുന്നു കേട്ടോ. അവരെ കൂടുതൽ എൻ്റെ മോളിങ്ങോട്ട് കയറണുണ്ട്. ഇവിടെ വന്നപ്പോൾ അവളെ കാണാനില്ല. പക്ഷെ അവൾ ഇവിടെ വന്ന് തിരികെ വേറെ ഏതോ വഴിയിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളും കയറി റൈഡിൽ. ഞാനും ഹെൽപ്പറും ഉണ്ട് കേട്ടോ, ടീച്ചറും ഉണ്ട്. അപ്പോൾ മെയിൻ ടീച്ചർ വരാൻ പറ്റിയില്ല കേട്ടോ. ടീച്ചറെ കുട്ടിക്ക് പനി ആയതുകൊണ്ട് തന്നെ മെയിൻ ടീച്ചർക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞാൽ. പാവമായി, പാവം ടീച്ചർക്കൊരു എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരമായിരുന്നു. പടച്ചോൻ വിഷമങ്ങൾ തരുമ്പോൾ കൂടെ കൂടെ തരുമല്ലേ. എനിക്കും ഭയങ്കര സങ്കടമായി. അപ്പോൾ ടീച്ചറും കൂടി മുൻകൈ എടുത്തിട്ടാണ് ഞാനിതിൽ പോരാൻ വേണ്ടിയിട്ട് നിന്നത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല ഇതിൽ വരാൻ. അപ്പോൾ ടീച്ചർക്ക് പകരം ടീച്ചറായിട്ട് നീയും വാ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളതിനൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ. കാരണം ഇവരേനെ ഇവിടെ കൊണ്ടുവന്നിട്ട് തിരിച്ച് അതേപോലെ കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. ഹെൽപ്പറാണ് കേട്ടോ ഇരിക്കുന്നത്, ഈ ചേച്ചിയാണ് കേട്ടോ ഹെൽപ്പർ. അപ്പോൾ ഇവരൊക്കെ ലീവാകുമ്പോഴാണ് ഞാൻ ഇടയ്ക്ക് അംഗനവാടിയിൽ ഇവർക്ക് പകരം വരാറ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. അപ്പോൾ ടീച്ചറോ ഹെൽപ്പറോ ലീവായി കഴിഞ്ഞ് ഞാൻ അംഗനവാടിയിൽ അവർക്ക് പകരം നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളായിട്ട് നല്ലൊരിതാണ്. പക്ഷെ എൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വികൃതി. അജ്ജാതി ഇതാട്ടോ എൻ്റെ മോള് മോനിതാ. അപ്പോൾ ഹെൽപ്പറും ഞാനും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ.
അപ്പം ഞാനും ഒരുമിച്ചാണ് നടക്കുന്നത്. നേരത്തെ മോനെ ഹെൽപ്പറെ ഏൽപ്പിച്ചിട്ട് ഞാൻ മോളെ തിരയാൻ പോയി. മോളങ്ങ് വിട്ടാക്കിയ പോലെ അങ്ങോട്ട് പോവല്ലേ, ഒപ്പം നിൽക്കുന്നില്ല. എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും അമ്മമാരെ കണ്ടില്ലെങ്കിൽ ഒരു ബേജാറ്, പേടിയൊക്കെ. ഇവൾക്ക് അതില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഹോട്ടലിലല്ലായിരുന്നു, ഹോട്ടൽ വർക്കല്ലായിരുന്നു. കുട്ടികളെ അങ്ങനെ ആക്കിപ്പോയിട്ട് അവർക്ക് ശീലമായിപ്പോയി, ഒറ്റയ്ക്ക് നിൽക്കാൻ ശീലിച്ച് പോയി എൻ്റെ മക്കൾ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. മോൾക്ക് ഇന്ന വേണമെന്നില്ല, കളിക്കാനും എൻജോയ് ചെയ്യാനുള്ള കിട്ടിയ അവൾ അവളുടെ ഇതിനേ പോകും, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. എന്നെ കാണണമെന്നില്ല. ഇനിയിപ്പോൾ എന്നെ ഒരു 2 ദിവസം 3 ദിവസം കണ്ടില്ലെങ്കിലും അവൾക്കൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരാളായി മാറിയിരിക്കുന്നു എൻ്റെ മകൾ. മോനും അതട്ടോ, അതാ ഹെൽപ്പർ കൂടെ ഇതിലത് അപ്പുറത്തിരിക്കണ മോള്. അപ്പോൾ എനിക്ക് രണ്ടാളായ കാരണം ഓല് ഒരാൾ പിടിക്കും, ഹെൽപ്പ് ചെയ്യും. പക്ഷെ കിട്ടണ്ട, കുറേ നേരത്തേക്ക് കാണാണ്ടായി. അങ്ങനെ ഞാനിവിടൊക്കെ വന്ന് പോയതാണ്. അങ്ങനെ ഇവരിതൊക്കെ കണ്ടിട്ടോ. അപ്പോൾ മോളെവിടോ ആണ്. ആ ടെൻഷനും കൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും ഈ കോമ്പൗണ്ടിലേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്മമാരില്ലാണ്ട് അവർ ഒരു ടീം പുറത്ത് പോകുമ്പോൾ നോക്കൂട്ടോ, അവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്ന് കടക്കണോടത്ത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള സമാധാനമുണ്ട്. പക്ഷേ ഒരു കാട് പിടിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഉള്ള സ്ഥലമല്ലേ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്കല്ലേ ഉത്തരവാദിത്വം. കുറച്ച് നേരത്തൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ടെൻഷനായിട്ടോ മോളെ കാണാനായിട്ട്. 2-3 മണിക്കൂർ നേരം തിരഞ്ഞിട്ട് കിട്ടിയില്ല. ഒരുപാട് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ കാലൊക്കെ വേദന എടുക്കണു, വയ്യാണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ടയേർഡായിപ്പോയി ഞാൻ. ഈ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാത്രിയായിട്ടോ ഞങ്ങൾ വരുമ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ടെൻഷനായതുകൊണ്ട് തന്നെ നല്ലപോലെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ടീച്ചർ പറയുകയും ചെയ്തു, മോളെ എനിക്കൊരു വീഡിയോസൊക്കെ എടുക്കാനുള്ള ഇതല്ലേ, ഹാപ്പി ആവാനുള്ളതല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ സന്തോഷിക്കുക. അപ്പോൾ ടീച്ചർ നമ്മളെ പോലെ ഒറ്റയ്ക്ക് തന്നെയാണ്, കുറച്ച് ടെൻഷനും കാര്യമൊക്കെ ഉള്ള കൂട്ടത്തിൽ. അപ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മളുടെ സിറ്റുവേഷൻ. അപ്പോൾ വീഡിയോസൊക്കെ എടുത്തോളുണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. ഒരു ഹാപ്പി ആവാൻ പറ്റുന്ന ഒരു നിമിഷങ്ങളല്ലേ, ഒന്ന് ഹാപ്പി. പക്ഷേ എന്റെ ഹാപ്പിനെസ് ഒന്നും ഇല്ല കേട്ടോ എൻ്റെ മുഖത്ത്. സത്യം പറഞ്ഞാൽ ആകെ ടയേർഡായിപ്പോയി. മോളെ കാണാനായിട്ട് തിരഞ്ഞിടന്നിട്ട് ആ കോമ്പൗണ്ടിൽ വലിയൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ടവർക്ക് എൻജോയ് ചെയ്യേണ്ടവർക്ക് എൻജോയ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഹാപ്പിനെസ്സാണ്. എന്താ പറയുക, നമ്മളെ ജീവിതത്തിൽ ഇതൊക്കെ അല്ലേ ഉള്ളൂ നമുക്ക് സന്തോഷം. അപ്പോൾ കഴിയുന്നതും നമ്മളിങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന ടെൻഷനുള്ളവർക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു യാത്ര മനസ്സിന് ഒരു കുറച്ച് ഒരു ദിവസത്തേക്കെങ്കിലും ഒരു സന്തോഷം കിട്ടുമല്ലേ. അങ്ങനെ ഇതാ ബസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ഉറങ്ങിയിരിക്കണം. മക്കൾ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ, അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു. ഇങ്ങനെ ഒരു നിമിഷം നമുക്ക് പങ്കെടുക്കാൻ പറ്റിയാൽ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.